യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ വലിയ നോമ്പിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ നോമ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒത്തിരി ചിന്തകളുണ്ട്. ചിലർക്ക് ഈശോയുടെ കുരിശിനെ കുറിച്ചുള്ള ഓർമ്മയാകാം, ചിലർക്ക് ഈശോ ഏറ്റ പീഡകളെ കുറിച്ചുള്ള ഓർമ്മകളാകാം, ചിലർക്ക് നമ്മൾ പെസഹ വ്യാഴത്തിന്റെ ചില ഓർമ്മകളാകാം, ചിലർക്ക് കൊഴുക്കട്ടയാകാം, ചിലർക്ക് ദുഃഖവെള്ളിയാഴ്ചത്തെ പരിഹാര പ്രദക്ഷിണമാകാം. അങ്ങനെ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ ഈ നോമ്പ് കാലത്ത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉയർന്നു വരാറുണ്ട്. അപ്പൊ ഈ ഓർമ്മകളിലൂടെ ക്രൂശിതനിലേക്ക് നമ്മളൊന്ന് യാത്ര ചെയ്യാനായിട്ട് ഈ നാൽപ്പത് ദിവസം പരിശ്രമിക്കുകയാണ്. കോട്ടപ്പുറം രൂപതയിലെ കെ സി എം അംഗങ്ങളോടൊപ്പവും ഞങ്ങളുടെ മുൻകാല നേതാക്കന്മാരുടെയും ഞങ്ങളെ നയിക്കുന്ന വൈദികരുടെയും സന്യസ്തരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഈ നോമ്പുകാലം ചെറിയ ചിന്തകളിലൂടെ നമ്മൾ നോമ്പിന്റെ ഒരു യാത്ര ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു നോമ്പുകാലം സന്തോഷപ്രദമായി അതോടൊപ്പം തന്നെ ഈശോയോട് ഒരു പടി കൂടി അടുത്ത് യാത്ര ചെയ്യുവാനായിട്ട് ഈ ചിന്താശകലങ്ങൾ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ക്രൂശിതനോടൊപ്പമുള്ള യാത്രയിൽ പങ്കുചേരാൻ കെ സി വൈ എം അംഗങ്ങളോടൊപ്പം നിങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ദൈവം നല്ല ഒരു നോമ്പുകാലം നൽകി നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.